ചീഫിനേക്കാൾ കൂടുതൽ സമയം ക്രോസിനില്ലേ എടുക്കുക ശരിക്കും?
തീർച്ചയായും തീർച്ചയായും. കാരണം ഇതിന് നമ്മളൊരു കേസ് അവിടെ സെറ്റപ്പ് ചെയ്തിരിക്കുകയാണ്. ഒരു foundation we have already laid.
ആ ഫൗണ്ടേഷൻ പൊളിക്കേണ്ട പണി അവരെടുക്കും.
അതിൻ്റെ മേലെ ഈ കേസിനെ എങ്ങനെയെല്ലാം ഇതിനെ ദുർബലപ്പെടുത്താമെന്നുള്ളത് ശ്രദ്ധിക്കുന്നത് ഡിഫൻസാണ്. അപ്പോൾ പ്രതിഭാഗം അതിൻ്റേതായിട്ടുള്ള അവരുടേതായിട്ടുള്ള മാക്സിമം എഫർട്ട് അവരെടുക്കും.
എടുക്കും, അത് അവരുടെ പണിയാണ്.
അതവരെടുത്തിട്ടുണ്ട് ഇതിൻ്റെ അകത്തല്ലോ, ഈ കേസിലും എടുത്തിട്ടുണ്ട്, കാര്യമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഈ കേസിൽ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് ഈ സാക്ഷിമൊഴികളിൽ ഇതിനകത്ത് പ്രധാനപ്പെട്ട സാക്ഷികളെ ഈ പ്രതിഭാഗത്തിന്റെ ഈ ക്രോസിൽ ഉണ്ടായ അനുഭവങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ എന്താണ്?
ക്രോസിൽ ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് അന്ന് ഇന്നും ഞാൻ ആലോചിക്കുന്നത് വെച്ചാൽ ഈ കാര്യമായിട്ടുള്ള മൂന്നോ നാലോ സാക്ഷികൾ, അത് 3 പേര് സഹോദരന്മാർ തന്നെ. അപ്പോൾ ഈ പ്രതിഭാഗം വാദിക്കുന്നത് ഈ സഹോദരന്മാരുടെ പിന്നെ മൊഴികൾ പൂർണ്ണമായും വിശ്വസിക്കാൻ പാടില്ല എന്നുള്ളതാണ് കോടതിയോടുള്ള അപേക്ഷ. കാരണം അവർ താല്പര്യമുള്ള കക്ഷികളാണ്, ഇൻട്രസ്റ്റഡ് വിറ്റ്നസസ്.
കൊല്ലപ്പെട്ടിരിക്കുന്ന സഹോദരനാണ്, അതുകൊണ്ട് അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്,
കൊല്ലം അതെ, അതെ അതെ. അപ്പോൾ ഞങ്ങളെ വാദം ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആ സമയത്ത് ഈ ഒരു സ്ഥലത്ത് മറ്റു പുറമെ ഇങ്ങനെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് നടത്തുന്ന ഈ കൊലപാതകങ്ങൾക്കൊന്നും മറ്റുള്ള സാക്ഷികളൊക്കെ ഇങ്ങനെ നോക്കി നിന്നിട്ടൊന്നും നടക്കുമെന്നൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. കാരണം ഇതെല്ലാം ആസൂത്രിതമായിട്ട് വന്ന് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആസൂത്രണം അവർ നടത്തിയിട്ടുണ്ടാവും. അപ്പോൾ ആരും ഇല്ലാത്തൊരു സമയത്ത് കാര്യങ്ങൾ എന്നുള്ള നിലക്കെല്ലാം അവർ വരുന്നതും ചെയ്യുന്നുമൊക്കെ. അപ്പോൾ അങ്ങനെ പുറത്തുള്ള ഒരാളെ ഒരു സാക്ഷിനെ കിട്ടുക എന്നുള്ളതും പ്രയാസമാണ്. അപ്പോൾ അതൊക്കെ ഈ കേസിലും പരിഗണിച്ചിട്ടുണ്ട് ജഡ്ജി, കോടതി വെച്ചിട്ടുണ്ട്.
സാഹചര്യ തെളിവുകൾ വേറെന്തൊക്കെയാണ് നിങ്ങൾ അതിനകത്തന്ന് പറഞ്ഞിരുന്നത്? ഈ സഹോദരങ്ങളുടെ മൊഴികളല്ലാതെ മറ്റ് സാഹചര്യത്തിൽ നിങ്ങൾ ഈ അധ്യാപകനെ തന്നെ തേടിയാണ് എത്തിയത് എന്ന് പ്രോസിക്യൂഷൻ എങ്ങനെയാണ് സ്ഥാപിക്കാൻ ശ്രമിച്ചത്?
ആ ആ പ്രോസിക്യൂഷൻ്റെ കാര്യമായ വാദം എന്ന് വെച്ചാൽ തലേന്നാണ് മറ്റേ സംഭവം നടന്നിരിക്കുന്നത്, jayakrishnan.
jayakrishnan കൊല്ലപ്പെടുന്നു
അതും ഇതേപോലെ തന്നെ വളരെ ക്രൂരമായിട്ടുള്ള ഒരു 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 കൊലയായിരുന്നു അത്.
കൊലപാതകം
അപ്പോൾ അതിന് പകരം വീട്ടുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ പകരത്തിന് പകരം ടിറ്റ് ഫോർ ടാറ്റ്, അതാണ് അന്നത്തെ രീതി.
രീതി.
അപ്പോൾ അതിൽ ഈ ജയേഷൻ്റെ പിന്നെ കേസിൽ എന്ന് വെച്ചാൽ കുട്ടികളാണ് സാക്ഷികൾ, ആ ക്ലാസ്സിലെ കുട്ടികൾ. നേരെ മറിച്ച് ഇത് സഹോദരങ്ങളാണ്. അപ്പോൾ എവിടെയും സഹോദരന്മാരുടെ സാക്ഷികൾ പിന്നെ സാക്ഷിയായി വന്നാൽ അവരുടെ മൊഴികൾ സ്വീകരിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ള ഒരു വിധികളുമില്ല, ഒരു വിധിയുമില്ല. അതിൻ്റെ നോക്കേണ്ടെന്ന് കോടതിക്ക് നോക്കേണ്ടത്
മറ്റ് സാഹചര്യ തെളിവുകൾ എന്തെല്ലാം അതിനകത്ത് പെടുന്നത്. ഈ വെറും സഹോദരങ്ങളുടെ മൊഴി കൊണ്ട് മാത്രം അതിനകത്ത് ശിക്ഷിക്കപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടാവില്ല.
അതില്ല അതില്ല അതില്ല.
വേറെന്തെല്ലാണ് പ്രധാനപ്പെട്ട വന്നത്?
പിന്നെ ഡോക്ടറുടെ മൊഴിയുണ്ട്. ഈ ആയുധങ്ങൾ കൊണ്ട് തന്നെയാണ് സംഭവം ഈ തരത്തിലുള്ള പരിക്കുകൾ പറ്റാവുന്നതും ഈ കൊല്ലപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള തെളിവ് അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്.
ഈ രക്തക്കറ പുരണ്ട ആയുധങ്ങളൊക്കെ
പിന്നെ ആയുധങ്ങളൊക്കെ കണ്ടെടുത്തിട്ടുണ്ട്, എല്ലാം സീസ് ചെയ്തിട്ടുണ്ട്.
കണ്ടെടുത്തിട്ടുണ്ട്. അതിന്റെ ഫോറൻസിക് റിപ്പോർട്ടിൽ ഈ ബ്ലഡെല്ലാം ഒരേ ബ്ലഡ്
ഒക്കെ അതെല്ലാം കൃത്യമായിട്ടുണ്ടായിരുന്നു.
കൃത്യമായിട്ടുണ്ട്. അപ്പൊ അതൊരു അനുകൂലമായൊരു തെളിവല്ലേ, എവിഡൻസ് ആണ്.
അനുകൂലമായിട്ടുള്ള എവിഡൻസ് കൃത്യമായിട്ടുണ്ട്, ഉണ്ട്.
മറ്റ് എന്തൊക്കെ എവിഡൻസുകളാണ് ഓർമ്മയിൽ വരുന്നത്? ഈ ആയുധങ്ങൾ ഉപയോഗിച്ചതിന്റെ ഒരു തെളിവ് വരുന്നുണ്ട്, സഹോദരങ്ങളുടെ ദൃക്സാക്ഷി മൊഴികൾ വരുന്നുണ്ട്.
ഉണ്ട്. അതെ,
ദൃക്സാക്ഷി മൊഴി ഒരു പ്രധാനപ്പെട്ട ഘടകം തന്നെയല്ലേ?
ഏറ്റവും പ്രധാനം അതല്ലേ, ഏറ്റവും പ്രധാനം അതിലാണ് വരുന്നത്.
അതാണ്. അയൽവാസികളൊന്നും സാക്ഷികളായിട്ട് വന്നിട്ടില്ല അതിനകത്ത്.
അയൽവാസികൾ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം അവർ സംഭവം കണ്ടിട്ടില്ല. പിന്നെ അങ്ങനെ കാണാത്തവരെ സാക്ഷികളാക്കുകയെന്ന് വെച്ചാൽ നമ്മൾ പ്രോസിക്യൂഷൻ അങ്ങനെ കുറേ ആൾക്കാരിൽ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ കൂടി ഞാൻ അവരോട് ചോദിക്കുമ്പോൾ അവർ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം പറയാത്തത് കൊണ്ട് അവരെ കൂട്ടിൽ കയറ്റിയാൽ അവർ നേരെ വിപരീതമായിട്ടെല്ലാം പറഞ്ഞു വിട്ടാൽ ചിലപ്പോൾ നമ്മളെ കേസ് ഉള്ളതും കൂടി പോകും, പറ്റില്ല.
നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല.
അപ്പോൾ നമ്മൾ നോക്കുന്നതെന്ന് വെച്ചാൽ ഉള്ള കേസ് അത് എത്രത്തോളം ബലവത്താക്കാന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മളെ മുമ്പിൽ കിട്ടിയിരിക്കുന്നത് 3 പേര് ഇവരെ സഹോദരന്മാരാണെങ്കിൽ തന്നെ അവർ കൃത്യമായിട്ട് കണ്ടിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, അത് കോടതിക്ക് ബോധ്യമായിട്ടുണ്ട്.
അവരെ ഈ നിങ്ങൾ jayakrishnan കേസിലൊക്കെ ഇങ്ങനെ കുട്ടികളെ വിളിച്ചു വരുത്തിയിട്ട് അവരോട് കാര്യങ്ങൾ ചോദിക്കുന്നത് പോലെ തന്നെ ഇവരോടും ചോദിച്ചിട്ടുണ്ട്.
അതേപോലെ തന്നെ ഇതിലും ചോദിച്ചിട്ടുണ്ട്. ഇതിലതിൻ്റെ അകത്ത് അങ്ങനെ ഒരു പിന്നെ ഇന്ന രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതൊന്നുമില്ലല്ലോ. നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നത് കൃത്യമായി ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ കർമ്മം, നടത്തുക, അതാണ്.
കേസ് കൃത്യമായി നടത്തുക, പ്രതികൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക.
ശിക്ഷ വായിച്ചു കൊടുക്കുക, അത് മാത്രമേ ഉള്ളൂ നമ്മളെ ഡ്യൂട്ടി. അത് കഴിഞ്ഞാൽ നമ്മളെ ഡ്യൂട്ടി കഴിഞ്ഞു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചത്.
ഈ 2 മാസവും തുടർച്ചയായിട്ടാണോ വിചാരണ നടന്നത്, അതെയോ ഗ്യാപ്പ് വരുന്നുണ്ടോ?
അത് ചിലപ്പോൾ എന്ന് വെച്ചാൽ 3-4 ദിവസം തുടർച്ചയായിട്ടായിരിക്കും.
എത്ര മണിക്ക് തുടങ്ങി എത്ര മണി വരെയൊക്കെ നിൽക്കും ഒരു കേസ്?
അപ്പോൾ രാവിലെ ഇപ്പം എന്ന് വെച്ചാൽ ആദ്യത്തെ ബെയിൽ ആപ്ലിക്കേഷൻസ് അതുപോലുള്ള മറ്റ് അനുബന്ധ കോളിംഗ് വർക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം കോളിംഗ് വർക്ക് എന്ന് പറയും.
കോൾ വർക്കുകൾ എന്ന് പറയും. കോളിംഗ് വർക്കാണോ അതിന് പറയും?
ആദ്യത്തെ കേസെല്ലാം അങ്ങനെ എടുത്തു വെക്കേണ്ടതൊക്കെ എടുത്തു വെക്കും അത്യാവശ്യമാണെങ്കിൽ. പക്ഷേ ഇങ്ങനത്തെ ഒരു കൊലക്കേസൊക്കെ ആകുമ്പോൾ എന്ന് വെച്ചാൽ മറ്റുള്ള കേസുകളൊക്കെ നിർത്തും. ആദ്യത്തൊക്കെ ഡിസ്പോസ് ചെയ്ത് അതിനുശേഷം പിന്നെ വിചാരണ തുടങ്ങും.
അത് രാവിലെ തുടങ്ങി എത്ര മണി വരെ അത് നീണ്ടു നിൽക്കും ശരിക്കും?
അതൊരു 11:30 11:45 ആകുമ്പോഴേക്ക് തന്നെ തുടങ്ങും. വരം തുടങ്ങിയാൽ പിന്നെ വൈകുന്നേരം വരെ അങ്ങ് നീണ്ടു പോകും.
ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്ക് ഉണ്ടോ?
ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും 2, 2:30 മണിക്ക് വീണ്ടും വരും.
വീണ്ടും വരും,
പിന്നീട് 5, 5:30 മണി വരെ. ചില കേസുകളൊക്കെ എന്ന് വെച്ചാൽ 5:30 5:45 വരെയെല്ലാം പോയിട്ടുണ്ട്. 6 മണി വരെ ഇരുന്നിട്ടുണ്ട്.
രാത്രി വരെ നിൽക്കും. നമ്മുടെ സെഷൻസ് കോടതിയിലാണോ ഇതിന്റെ വിചാരണ നടന്നത്?
ആ സെഷൻസിൻ്റെ പഴയ കെട്ടിടത്തിൽ.
ആ പഴയ കെട്ടിടത്തിൽ,
യെസ്, ഈ കേസിൽ അവിടെയായിരുന്നു,
250. ഈ കേസ് അവിടെയായിരുന്നു 250.
ക്രിസ്തുദാസിൻ്റെ.
അപ്പൊ ഒറ്റ ഇരുത്തം തന്നെ ഈ ജഡ്ജി ഇങ്ങനെ ഇരുന്നോളൂ. ഇത്
ഇരിക്കും, ചോദിക്കും. അതായത് ജഡ്ജിക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചിലപ്പോൾ പ്രോസിക്യൂട്ടറോടും ചോദിക്കും, ഡിഫൻസോടും ചോദിക്കും.
പ്രോസിക്യൂട്ടർക്ക് ഇടക്ക് നിൽക്കാനും ഇരിക്കാനും അവസരം ഉണ്ടാവുമല്ലോ. ജഡ്ജി ഇരുന്ന രാവിലെ 11:45 ഇരുന്നാൽ ചിലപ്പോൾ 2, 1 മണി, 1:30, 2 മണി വരെ ഇരിക്കും, 1:30 വരെ 2 മണി വരെ ഇരിക്കും.
അതുണ്ട് ഉണ്ട് ഇരുന്നിരുത്തോ. അതെ അതെ. 1:30 വരെ, 1:30 2 മണി വരെ ഇരിക്കും.
പിന്നെ ചെറിയൊരു ബ്രേക്കിന് ശേഷം പിന്നെ ഇരുന്നാൽ 3-4 മണിക്കൂർ കണ്ടിന്യൂസ് ഈ മനുഷ്യൻ എഴുതിക്കൊണ്ടേ ഇരിക്കണം.
അതെ അതെ, പിന്നെയും വരും, കണ്ടിന്യൂസ് ആയിട്ടിരിക്കും. യെസ്. 2, 2:30-ക്ക് ഇരുന്നാൽ പിന്നെ 5 മണി വരെ, 5 5 ചിലപ്പോൾ എന്ന് വെച്ചാൽ ഒരു കാര്യമായിട്ടുള്ള സാക്ഷിയാണെങ്കിൽ 5 മണി കഴിഞ്ഞു, ക്രോസ് വിസ്താരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നിർത്താൻ വേണ്ടി പറ്റില്ല. കാരണം ആ ഫ്ലോയിൽ തീർക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൂടുതലെടുത്തിരിക്കും.
ഫ്ലോയിൽ അങ്ങ് തീർക്കാൻ നോക്കും.
അപ്പോൾ 5:30 അങ്ങനെ ഒരു പ്രത്യേക നിയമമൊന്നുമില്ല.
അങ്ങനെ കോടതിക്ക് ഇത്ര മണി വരെ ചെയ്യാവുന്ന നിയമമൊന്നുമില്ല, എത്ര മണി വരെ വേണമെങ്കിലും
എത്ര മണി വരെ ഇരിക്കാം, ജഡ്ജ് തയ്യാറാണെങ്കിൽ എത്ര മണി വരെ ഇരിക്കാം.
എത്ര മണി വരെ ഇരിക്കും.
ഓ, അതൊന്നുമില്ല രേഖപ്പെടുത്തുന്നത്.
അങ്ങനെ ഇരുന്നാണ് ഈ മൊഴികൾ മുഴുവൻ രേഖപ്പെടുത്തുന്നത്. അങ്ങനെ ഈ കേസിൽ ഇവരുടെ എല്ലാ മൊഴി രേഖപ്പെടുത്തി.
എല്ലാവരും മൊഴി രേഖപ്പെടുത്തി.
ഈ 3 സാക്ഷികൾക്ക് പുറമെ ഫോറൻസിക് സർജൻ, അന്വേഷണ ഉദ്യോഗസ്ഥർ, സൈറ്റ് സീയിങ് വില്ലേജ് ഓഫീസർ, തഹസീൽദാർ, അല്ലേ, FI statement വരുന്ന ഡോക്ടേഴ്സ്,
അതിനുശേഷം ഇവരെല്ലാം വരുന്നുണ്ട്. ഓ, അതൊക്കെ വരുന്നുണ്ട്, അവരെല്ലാം വരുന്നുണ്ട്. ഡോക്ടേഴ്സ് ഉണ്ട്, ഡോക്ടേഴ്സ് അതിൽ ഡോക്ടേഴ്സും എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്ത് 2-3 ഡോക്ടേഴ്സും ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട്.
അത് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർക്ക് പുറമെ വേറെ ഡോക്ടേഴ്സ് എങ്ങനെയാണ് വരുന്നത് അതിനകത്ത്?
പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ, അതിൻ്റെ അകത്ത് അവരും ആദ്യം തന്നെ വന്ന് നോക്കിയ ഡോക്ടേഴ്സെല്ലാം ഉണ്ടാവും. ചിലപ്പോൾ വന്ന് വെട്ടുകൊണ്ടുവന്ന് അത് ജീവനുണ്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം നോക്കുന്ന ഡോക്ടേഴ്സൊക്കെ ഉണ്ടാവും.
വെട്ട് കൊണ്ടുവന്ന് ആദ്യം വരുന്ന നോക്കുന്ന ഡോക്ടർ അവര്.
അവരൊക്കെ ഉണ്ടാവും.
പിന്നെ ഇൻക്വസ്റ്റ് നടത്തിയ ഓഫീസർ,
പിന്നെ കാര്യമായിട്ട് പിന്നെ അത് ഇൻക്വസ്റ്റ് സമയത്തിൻ്റെ കുറേ സാക്ഷികൾ അതുണ്ടായിരുന്നു.
ഇൻക്വസ്റ്റ് ഓഫീസർ ഉണ്ടാവും. പിന്നെ ഇൻക്വസ്റ്റ് നടത്തുമ്പോൾ സാക്ഷികളുണ്ടാവും.
യെസ്, സാക്ഷികളുണ്ടാവും.
ഈ ഇൻക്വസ്റ്റ് നടത്തുമ്പോൾ സാക്ഷികളുടെയൊക്കെ സ്വഭാവം എങ്ങനെയാണ്? എങ്ങനെയുള്ള ആളുകളായിരിക്കണം ഇൻക്വസ്റ്റ് നടത്തുമ്പോൾ സാക്ഷികളായിട്ട് വരാറ് സാധാരണ?
ചിലപ്പോൾ ആ നാട്ടിലുള്ള ഒരു കാര്യമായിട്ടുള്ള ആൾക്കാർ,
കാര്യമായിട്ടുള്ള ആളെന്ന് വെച്ചാൽ ഇതിന്റെ കാറ്റഗറി എങ്ങനെയായിരിക്കും?
കാറ്റഗറി അവിടെ പ്രസൻ്റായിട്ടുള്ള ഇപ്പം അത്യാവശ്യമായ നിങ്ങൾ ഒരു അറിയപ്പെടുന്ന ഒരാളാവുക എന്നുള്ളത് മാത്രമാണ്, അത്രയായിരിക്കണം, അത്രയേ ഉള്ളൂ.
അത്യാവശ്യം അറിയപ്പെടുന്ന സമൂഹത്തിൽ നല്ലൊരാളായിരിക്കണം.
പിന്നെ ഇവരെ കൂടെ വന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അവർക്ക് ഇപ്പം ഡോക്ടേഴ്സിന് ഇവരെ ആളെ തേടി പോകാനൊന്നും പറ്റില്ല. അപ്പോൾ അവിടെ ആരാണോ പ്രസൻ്റ് ആയിട്ടുള്ളത് അവരെ അതിനകത്ത് ഒരു സാക്ഷിയാക്കും, അത്രയേ ഉള്ളൂ.
അങ്ങനെ ഇൻക്വസ്റ്റ് നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഉള്ള ആളുകളെ
ഇൻക്വസ്റ്റെല്ലാം കഴിയും. ഓ, എല്ലാ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർമാരെയും ഡോക്ടർമാരെയും പോസ്റ്റ്മോർട്ടം ഡോക്ടർമാരെയും
ഇതിനകത്ത് എത്ര ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർമാരുണ്ടായിരുന്നു നിങ്ങളുടെ ഓർമ്മയിൽ ഈ കേസിൽ? ലോക്കൽ പോലീസ്, അതും ക്രൈംബ്രാഞ്ച് തന്നെയല്ലേ അന്വേഷിച്ചത്?
ഇതിൽ
ലോക്കൽ പോലീസ് നിന്ന് ക്രൈംബ്രാഞ്ചിന് കൈമാറിയതായിട്ടാണ് അന്നത്തെ എല്ലാ കൊലപാതകങ്ങളും ക്രൈംബ്രാഞ്ചാണ് അന്വേഷിച്ചത്.
അന്ന് ഇത് ക്രൈം ബ്രാഞ്ച് ആണോ എന്നെനിക്ക് ഓർമ്മയില്ല അത് ശരിക്കും.
അല്ല, അന്നും നടന്ന എല്ലാ കൊലപാതകങ്ങളും ക്രൈംബ്രാഞ്ചിന് കൈമാറുകയത് ആയിരുന്നു.
അന്നെല്ലാം നടന്നു ക്രൈം ബ്രാഞ്ച് ആയിരുന്നു, ആയിരുന്നു.
FIR ഇട്ടതിന് ശേഷം എല്ലാം മുഴുവൻ ക്രൈംബ്രാഞ്ചിന് കൈമാറുകയത്.
രാഷ്ട്രീയ കേസുകൾ മുഴുവൻ അങ്ങനെയായിരുന്നു അത്. യെസ് യെസ്.
അപ്പൊ അങ്ങനെ ഈ വിചാരണ നടന്നു പൂർണ്ണമായിട്ടും.
വിചാരം നടന്ന് പൂർത്തിയായി.
എല്ലാ പ്രതികളുടെയും വിചാരണ പൂർണ്ണമായി പൂർത്തിയായി.
പൂർത്തിയായതിന് ശേഷം പിന്നെ കോടതി വെക്കുന്നത് പിന്നെ 313 ക്വസ്റ്റ്യനിങ് എന്ന് പറയും. ഈ പ്രതികളെ ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഈ സാക്ഷിമൊഴികൾ മുഴുവൻ ജഡ്ജി എഴുതിയെടുക്കുന്നു. അത് ജഡ്ജി കംപ്ലീറ്റ് വായിച്ച് മനസ്സിലാക്കുന്നത്.
കുറേ ദിവസം എടുക്കും ഇതൊക്കെ.
അത് സംശയമില്ലല്ലോ.
ചെറിയ പണിയല്ല.
ഇതല്ലേ
നമ്മൾ ഈ കാണുന്ന പോലെ എളുപ്പമല്ല ജഡ്ജിയുടെ പണി, എളുപ്പമല്ല.
അങ്ങനെ കാണുന്ന പോലെ എളുപ്പമൊന്നുമല്ല, ഒരുപാട് കാര്യം ചിന്തിക്കുകയും കാര്യങ്ങൾ ചെയ്യുകയും വേണം അത്. അപ്പോൾ ഇതെല്ലാം വായിച്ചു നോക്കി കോടതി തന്നെ അതിൻ്റെ അകത്തുള്ള ഒരു പ്രധാനപ്പെട്ട പോയിന്റുകൾ കുറിച്ചെടുക്കുക. എന്നിട്ട് ഈ ചാർജ് ഷീറ്റിനനുസരിച്ചുള്ള ഈ ചാർജ് ഫ്രെയിം ചെയ്തിട്ടുണ്ടല്ലോ, ഇന്ന ഇന്ന സെക്ഷൻ പ്രകാരം കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് ആദ്യമേ തന്നെ ചോദിച്ച് വെച്ചിട്ടുണ്ടല്ലോ. അതിന് അനുസരിച്ചിട്ട് എന്തൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വന്നിട്ടുള്ളതെന്ന് കോടതി കംപ്ലീറ്റ് ഫൈൻഡ് ഔട്ട് ചെയ്യും. അതിനുശേഷമാണ് ഈ 313 പ്രകാരമുള്ള
വീണ്ടും ചോദ്യം ചെയ്യും.
പ്രതികളോട് മാത്രം ചോദിക്കുന്നത്,
പ്രതികളെ കോടതി നേരിട്ട് ചോദ്യം ചെയ്യും.
നേരിട്ട് ചോദിക്കുന്നത്. അപ്പോൾ ചോദിക്കുന്നത്,
ആദ്യം കുറ്റം ചെയ്തോന്ന് ചോദിക്കും, അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത് കോടതി വിചാരണ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ ചോദിക്കുക ചോദ്യം.
അതെ ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഇന്ന സാക്ഷി നിങ്ങളെപ്പറ്റി ഇന്നതൊക്കെ പറയുന്നുണ്ട്, അത് ശരിയാണോ എന്നുള്ളത്.
അങ്ങനെ ഓരോ ഓരോ
അങ്ങനെ ഓരോ ഓരോ പ്രതിയെയും വിളിച്ച് ചോദിക്കൂ, ഓരോ ആളെയും.
ആ
എന്നിട്ട് അവരെ മൊഴികൾ ഓരോ പേജിൽ തന്നെ രേഖപ്പെടുത്തും.
ഓ
അത് ഓരോരുത്തർക്കായിട്ട് പ്രത്യേകം പ്രത്യേകം. ഇപ്പം 10 പ്രതികളുണ്ടെങ്കിൽ 10 പേരോടും നിങ്ങളെ ഇന്ന ഇന്ന സാക്ഷികൾ നിങ്ങൾക്കെതിരെ ഇന്ന ഇന്ന മൊഴികൾ തന്നിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
എല്ലാം ജഡ്ജി not ചെയ്ത് വെച്ചിട്ടാ ചോദിക്കുക അല്ലേ?
പിന്നെ ഇതെല്ലാം പഠിക്കണ്ടേ ജഡ്ജ്,
ഓ ഓ ഓ
നിസ്സാര കാര്യമല്ലല്ലോ. ഇതെല്ലാം ഇരുന്ന് പഠിച്ച് ഇതെല്ലാം അനുസരിച്ചുള്ള ചോദ്യങ്ങളുണ്ടാക്കി, അങ്ങനെ ഓരോ ചോദ്യങ്ങളുണ്ടാക്കി, ഇന്ന സാക്ഷി ഇന്ന പറയുന്നു, ഇന്ന പറയുന്നു, ഇന്ന പറയുന്നു, ഇന്നത് പറയുന്നു എന്ന് പല ചോദ്യങ്ങളുണ്ടാക്കും ഓരോ സാക്ഷിൻ്റെതും. ഓരോ പ്രതിക്കെതിരെയുള്ളൂ.
വെറുതെ അല്ല ജഡ്ജിമാർ കുറെ കേസ് എടുക്കാത്തത് അല്ലേ? സെഷൻസ് കോടതികൾ ഒരു കാലത്ത് തീരെ കേസെടുത്തിരുന്നില്ല അല്ലേ?
അതെ അതെ അതെ.
കുറെ കെട്ടിക്കിടക്കാൻ കാരണം അതായിരുന്നല്ലോ.
ഓ, കാരണം അതായിരുന്നു.
അങ്ങനെ ഈ കേസിലും അങ്ങനെ ഈ 10 സാക്ഷികളോടും പ്രതികളോടും
ചോദ്യങ്ങൾ ചോദിച്ച് ചോദ്യം ചെയ്യും.
പ്രതികളെ കോടതി ചോദ്യം ചെയ്തു.
ചെയ്തു, നോട്ട് ചെയ്യും.
എന്നിട്ട് അതെല്ലാം നോട്ട് ചെയ്തു. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്തായിരുന്നു?
അതിനുശേഷമാണ് പിന്നെ നമ്മളെ രണ്ട് ഭാഗത്തിൻ്റെയും വാഗ്വാദം. ഈ കേസിനെ സംബന്ധിച്ച് വാഗ്വാദം.
പിന്നെയും വാദമുണ്ടോ? അതെന്താണ് ഈ വാഗ്വാദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതായത് എന്ന് വെച്ചാൽ ഈ ചോദ്യം ചെയ്തതിന് ശേഷമാണ് വാഗ്വാദം നടക്കുന്നത്. നിങ്ങൾക്ക് രണ്ടു പേർക്കും എന്താണ് നിങ്ങളെ കേസ് പറയാനുള്ളത്?
ഇപ്പൊ ഈ വാദത്തിന്റെ അടിസ്ഥാനത്തിൽ
പ്രോസിക്യൂഷന് വാദം, അത് പ്രോസിക്യൂഷൻ്റെ വാദം എന്താണ്?
ആ വാദത്തിൽ അന്ന് നിങ്ങൾ എന്തൊക്കെയാ പ്രധാനമായിട്ട് ഉന്നയിച്ച നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഈ കനകരാജ് കേസിൽ നിങ്ങൾ പ്രധാനമായിട്ട്
ഇത് കനകരാജ് കേസിലെ പ്രധാനപ്പെട്ട വാദം രാഷ്ട്രീയ കൊലപാതകം എന്നുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ, എല്ലാ കാര്യവും.
അറിയുന്ന കാര്യം.
പ്രത്യേകിച്ചെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ഇൻവെസ്റ്റിഗേറ്റർ തന്നെ പ്രത്യേകം പറയുന്നതെന്ന് വെച്ചാൽ ഈ പ്രതികളെ ചോദ്യം ചെയ്തപ്പോഴും മറ്റ് പരിതസ്ഥിതികളിൽ നിന്നും മറ്റ് സാക്ഷികളിൽ നിന്നും മനസ്സിലാവുന്നത് തലേന്ന് നടന്ന അക്രമത്തിൻ്റെ പ്രതികാരമായിട്ടാണെന്നുള്ളതാണ് ഈ ഒരു കേസ്.
പിന്നെ അതിനുശേഷം പിന്നെ പറയുന്ന വാദത്തിൽ പറയുന്ന മറ്റു കാര്യങ്ങൾ
അതിലുള്ള പിന്നീട് പറയുന്നത് വെച്ചാൽ പിന്നെ I witnesses, ദൃക്സാക്ഷികൾ കണ്ടവർ കൃത്യമായിട്ട് സംഭവം ഇന്ന ഇന്ന് നടന്നിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് കോടതിയിൽ ബോധിപ്പിച്ചിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ ശിക്ഷാർഹമാണെന്നുള്ളതാണ് പ്രോസിക്യൂഷൻ്റെ വാദം.
അത് എന്ത് ശിക്ഷ കൊടുക്കണമെന്ന് അന്നേരം പറയൂ? ഇല്ല, അത് വീണ്ടും അത് അന്നേരം പറയൂ, ഈ വാദത്തിൽ പറയൂ.
അത് പിന്നെ മാക്സിമം പണിഷ്മെൻറ്റ് എന്നാണ് നമ്മൾ പറയുക അന്നേരം തന്നെ. അത് ആദ്യം തന്നെ ഒരു സൂചന കൊടുക്കുമല്ലോ കോടതിക്ക്. അതായത് ഇവരൊക്കെ തന്നെ ഈ അക്രമത്തിൽ പങ്കാളികളാണ്, ഇന്ന് ഇന്ന് അക്രമം നടത്തിയിട്ടുണ്ട്, എല്ലാ പ്രതികളെയും എല്ലാ സാക്ഷികളും ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട് ഓരോരുത്തരും.
ഒരു ചോദ്യം, 10 പ്രതികൾ ഒരുമിച്ച് ഇയാളെ വെട്ടൽ നടക്കൂല്ലോ, അതിനൊരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ.
ഇല്ലല്ല, അതെ അതിൻ്റെ
ഈ ക്രൈം ചെയ്തത്, ഇവരെ കൊല്ലുക എന്ന ഈ കനകരാജനെ ഈ വെട്ടിക്കൊല്ലുക എന്ന പ്രക്രിയ ചെയ്തത് അതിനകത്ത് എത്ര പേരുണ്ടാവും?
അതിൻ്റെ അകത്ത് സാക്ഷികൾ പറയുന്നത് ഈ 10 പേരും കൂടിയിട്ടാണെന്നാണ്. അപ്പോൾ ഓരോരുത്തർ ഇപ്പം 4 സാക്ഷികളാവുമ്പോൾ അവർ ഇന്ന പ്രതി ഇന്നത് ചെയ്തു, ഇന്ന പ്രതി ഇന്ന് ചെയ്തു, ഇന്ന പ്രതി ഇന്ന് ചെയ്തു, ഇങ്ങനെ ഇങ്ങനെ പ്രത്യേകം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 4 പേരും കൂടി പറഞ്ഞപ്പോൾ ഫുള്ളായി ആ സർക്കിൾ ഫുള്ളാകുക. ഇത് എല്ലാ പ്രതികളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പറയുന്നത്.
എല്ലാവരും ഓപ്പറേഷനിൽ നേരിട്ട് പങ്കെടുക്കണം, എല്ലാവരുടെ കയ്യിലും ആയുധം, 10 പേരുടെ കയ്യിലും ആയുധമുണ്ട്, 10 പേരും ഇയാളെ വെട്ടുന്നുണ്ട്.
നേരിട്ട് പങ്കാളിത്തം ആയതുണ്ടായിരുന്നു, ഇതിൽ വെട്ടുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും കൂടുതൽ മുറിവ് വരുന്നത് എന്നാണ് അവരെ കേസ്.
അതാണ് ഇത്രയധികം മുറിവ് വരുന്നത്. അവർ പ്രതിഭാഗം അന്ന് എങ്ങനെയാണ് ഡിഫെൻഡ് ചെയ്യുന്നത് അതിനെ? നിങ്ങളുടെ വാദത്തില്
പ്രതിഭാഗം പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വാദം അവരെന്ന് വെച്ചാൽ ഈ സാക്ഷികൾ സഹോദരമായതുകൊണ്ട് അവരെ മൊഴികൾ പൂർണ്ണമായും വിശ്വസിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ്.
സഹോദരങ്ങളുടെ മൊഴി. ഇനി അതിനുശേഷം രാഷ്ട്രീയമായി കെട്ടിച്ചമച്ചതാണ് അത്തരം കാര്യങ്ങൾ പറയാറുണ്ടോ സാധാരണ?
അതൊക്കെ പറയുമല്ലോ എന്തായാലും, ആദ്യം പറയുമല്ലോ.
എന്തെല്ലാം പറയുക അത്?
കാരണം വെച്ചാൽ അതും ഇതുവരെ പറയുന്നുണ്ട്, തലേന്ന് ഇങ്ങനെ നടന്നിരിക്കുന്ന സംഭവത്തിൻ്റെ പ്രതികാരമായിട്ടാണ് എന്ന് പറയുന്നുണ്ട് എന്നാണ് പ്രോസിക്യൂഷൻ്റെ കേസ്. അതുകൊണ്ട് തന്നെ ഈ സഹോദരന്മാരുടെ മൊഴികൾ സ്വീകരിക്കാൻ വേണ്ടി പാടില്ല എന്നാണല്ലോ അവർ പറയുക.
ഇതില അവർ പറയുക ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്.
അവർ പറഞ്ഞതും അങ്ങനെയാണ്. ആണ് ആണ്, അതെ അതെ, യെസ്,
രാഷ്ട്രീയ പ്രേരിതമാണ്. പ്രതികളെ ഇവരെല്ലാം കള്ളപ്രതികളാക്കി ചേർത്തതാണ്.
ചേർത്തതാണ്. അപ്പോൾ പ്രതികൾ ഇവരൊന്നുമല്ല, ഇത് പോലീസ് എടുത്തിരിക്കുന്ന ഒരു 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 കേസ് മാത്രമാണ് എന്നാണല്ലോ അവർ ചെയ്യുക. പറയുന്നതും അങ്ങനെയാണ്, അങ്ങനെയാണ് അവർ പറയുന്നത്.
അല്ല, അങ്ങനെയാണ് പറയുന്നത്. സമൂഹത്തിനറിയില്ലല്ലോ.
സംഭവം അതെ
നിങ്ങളിപ്പോ പറയുമ്പം സാധാരണക്കാർ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്.
കറക്റ്റ് കറക്റ്റ്. അതെ പ്രതിഭാഗം സ്വാഭാവികമായിട്ടും അങ്ങനെയാണ് പറയുക.
പ്രതിഭാഗം അങ്ങനെയാണ് അത് പറയുക, ഇത് രാഷ്ട്രീയ പ്രേരിതമാണ് ഈ കേസ്. അങ്ങനെയാണ് ഈ കേസിലും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
ഈ കേസിലും അങ്ങനെ തന്നെ പറഞ്ഞു, അങ്ങനെ തന്നെ പറഞ്ഞു.
അങ്ങനെ ഈ 10 പ്രതികൾ ഈ വാദം, നിങ്ങളുടെ ഈ വാദപ്രതിവാദം കഴിഞ്ഞല്ലോ, വിചാരണയുടെ അടിസ്ഥാനത്തിൽ കനകരാജ് കേസിൽ നിങ്ങളുടെ വാദപ്രതിവാദം കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് എന്തായിരുന്നു?
അത് അതെ. പിന്നീട് വിധി പറയാനാവുക അല്ല, ഇതെല്ലാം വാദപ്രതിവാദം തന്നെ 2-3 ദിവസം എടുക്കും ചിലപ്പോൾ.
ഒറ്റയടിക്ക് വിധി പറയാൻ പറ്റുമോ? വാദപ്രതിവാദം കഴിഞ്ഞാൽ 3 ദിവസം എടുക്കും അല്ലേ?
1-2 ദിവസം മിക്കവാറും എടുക്കും.
ഒറ്റ ദിവസം കൊണ്ട് തീരുന്നു.
ഒരു ദിവസം കൊണ്ട് ചിലപ്പോൾ തീരുന്ന വരില്ല. ചിലപ്പോൾ അത് 2 ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നീട്
അതിനകത്ത് പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട് ഇന്ന ഹൈക്കോടതിയുടെ വിധി, ഇന്ന ബെഞ്ചിന്റെ വിധി, സുപ്രീം കോടതി വിധി.
അത് ഏത് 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 വിധി ഏത് കേസിലും നമ്മളെ കേസിൻ്റെ ആ മെറിറ്റിനനുസരിച്ചിട്ട് എന്തൊക്കെയാണോ സംഭവം നടന്നിരിക്കുന്നത് ആ സംഭവത്തിന് അനുസൃതമായിട്ടുള്ള ഏകദേശം നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള വിധികൾ നമ്മൾ കോടതിയിൽ വെക്കും.
അതെന്താണ് അതിന്റെ മനഃശാസ്ത്രം?
ഇങ്ങനെ ഇങ്ങനെ സംഭവം നടക്കുമ്പോൾ ഇങ്ങനെയുള്ള സംഭവത്തിൽ സുപ്രീം കോടതി ഇങ്ങനെ പറയുന്നുണ്ട്, അതുകൊണ്ട് ആ കേസ് ഈ കേസിന് അപ്ലൈക്കബിളാണ് എന്നാണ് നമ്മളവിടെ ചൂണ്ടിക്കാണിക്കുക. അപ്പോൾ അങ്ങനെയുള്ള പല വിധികളും നമ്മളവിടെ കോടതിയിൽ വെച്ചിട്ടുണ്ട്, സമർപ്പിച്ചിട്ടുണ്ട്. കുറേ വിധികളൊക്കെ കോടതി സ്വീകരിച്ചിട്ടുണ്ട്.
അങ്ങനെ വിധികൾ വെക്കുന്നതിന് ഇപ്പം പലപ്പോഴും സാധാരണക്കാർ വായിക്കുന്ന വാർത്തകളിൽ പ്രതിഭാഗം വാദത്തിന് അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ വാദത്തിനിടയിൽ ജാർഖണ്ഡ് കോടതിയുടെ അല്ലെങ്കിൽ ഇന്ന കോടതിയുടെ, പാറ്റ്ന ഹൈക്കോടതിയുടെ ഇന്ന ഉത്തരവ്, അതങ്ങനെ അത് കണ്ടെത്തി പറയുന്നതിൻ്റെ ഒരു മനഃശാസ്ത്രം എന്താണ് അതിലൂടെ ഉദ്ദേശിക്കുന്നത്?
ആ ആ ആ അതെ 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 ആ ആ അതായത് ഈ കേരളത്തിലെ പല ഹൈക്കോടതികളിലും
ഇന്ത്യയിലെ പല ഹൈക്കോടതി.
ഇന്ത്യയിലും കേരളത്തിലും അതുപോലെ തന്നെ സുപ്രീം കോടതിയിലും വരുന്ന കേസുകൾ പല ജാതി തരത്തിലുള്ള കേസുകളാണ്, പല വിധത്തിലുള്ള കേസുകളാണ്. അതിപ്പോൾ ഇന്ന ഇന്ന കേസ് നിന്ന് പ്രത്യേകതയൊന്നുമില്ല, പല ടൈപ്പാണ്. ഓരോ കേസ് ഓരോന്നും ഓരോരോ ഹിസ്റ്ററി ഉണ്ടാവും അതിന്. അല്ലാണ്ട് ഒരു കേസ് അതേപോലെ തന്നെ ആവണമെന്നില്ല. ഓരോ കേസിൻ്റെ വിധികളും പല രീതിയിലായതുകൊണ്ട് പല കേസിൻ്റെ വിധികളിൽപ്പെട്ടതും നമുക്ക് ഓരോ കേസിനും നമുക്ക് എടുക്കാനുണ്ടാവും ഒരംശങ്ങൾ.
അപ്പൊ നിങ്ങൾ ഈ വാദത്തിനിടയിൽ ഈ ജഡ്ജ്മെന്റുകളൊക്കെ നിങ്ങൾ സ്റ്റോർ ചെയ്ത്
നമ്മൾ സ്റ്റോറി ചെയ്ത് വെക്കുമല്ലോ അത്.
വെക്കും.
ഓ വെക്കുമല്ലോ.
അതെങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ജഡ്ജ്മെന്റുകളൊക്കെ ജേണലുകളിൽ വരുന്നതാണോ? എങ്ങനെ എല്ലാവരും വരുത്തും.
ജേണൽ വരുത്തും, നമ്മൾ ജേണൽ വരുത്തുന്നതല്ലേ, നമ്മൾ വരുത്തുമല്ലോ, വരുത്തും.
അപ്പൊ ഇത് നിരന്തര പഠനം ആവശ്യമാണ്, നിരന്തര പഠനം വേണം.
അത്യാവശ്യം പഠനമില്ലെങ്കിൽ ശരിയാവില്ല. പല പല ആസ്പെക്റ്റിനെ സംബന്ധിച്ചുള്ള പല പല വിധികൾ നമ്മൾ നോക്കി വെച്ചിരിക്കണത്, എന്നാൽ മാത്രമേ ശരിയാവുള്ളൂ.
അപ്പൊ ഈ വിധികളെല്ലാം ഇതിനകത്ത് കോട്ട് ചെയ്തു.
ആ അത് നമുക്ക് ആവശ്യമുള്ള വിധികൾ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന വിധികൾ നമ്മൾ അതിൻ്റെ പ്രിൻ്റ് എടുത്ത് കോടതിയിൽ ഹാജരാക്കി കൊടുക്കും. ഇന്ന സുപ്രീം കോടതി വിധി ഇന്ന കാര്യത്തിനെ സംബന്ധിച്ച് ഇന്ന പറഞ്ഞിട്ടുണ്ട്.
ഈ അപൂർവങ്ങളിൽ അപൂർവം എന്നീ കേസിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
അതും ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് അപൂർവങ്ങളിൽ അപൂർവമാകുന്നു?
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ തലേ
കാരണം വധശിക്ഷ വന്നുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചോദിക്കുന്നത്.
കറക്റ്റ് യെസ് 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 അതെ അതെ അതെ.
റയർ ആൻഡ് റയറസ്റ്റ് എന്ന് പറയുമ്പോൾ ആണല്ലോ ഈ നെക്കെല്ലാം വരിക. അതെങ്ങനെയാണ് അത് അങ്ങനെ പറയുന്നത്?
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ അക്രമം എന്ന് പറയുന്നത് വെച്ചാൽ പലതരത്തിലുണ്ടല്ലോ. പക്ഷേ ഇതൊരു മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഈ അക്രമങ്ങളായി ഇതെല്ലാം നടക്കുന്നത്. അപ്പോൾ ആ സമൂഹത്തിലുണ്ടാക്കുന്ന അതിൻ്റെ ഇമ്പാക്റ്റ്, അതിൻ്റെ ആഘാതം അത് വളരെ വലുതാണത്. തലേന്ന് നടന്നിരിക്കുന്ന അക്രമത്തിൻ്റെ നേരെ പ്രതികാരമായിട്ട് പിറ്റേന്ന് തന്നെ മറ്റൊന്ന്. അപ്പോൾ അത് സംഭവിക്കുന്നത് വെച്ചാൽ അമ്മയുടെ മുമ്പിൽ വെച്ചിട്ട്, സഹോദരങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴെന്ന് വെച്ചാൽ ഈ കൃത്യമായിട്ടുള്ള തെളിവുകൾ ഉണ്ടായാൽ കോടതിക്ക് ശിക്ഷിക്കാലോ. കോടതിക്ക് വേണ്ട തെളിവാണ്.
അല്ല, റയർ ആൻഡ് റയറസ്റ്റ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് റയർ ആൻഡ് റയറസ്റ്റ് എന്ന് അപൂർവങ്ങളിൽ അപൂർവം എന്ന് പറയുന്നത്?
അപൂർവം എന്ന് വെച്ചാൽ ഇത്രയും വെട്ടുകൾ ശരീരത്തിൽ, ഭീകരമായ വെട്ടുകൾ, ആഴത്തുള്ള മുറിവുകൾ, തലയും കഴുത്തും കാര്യങ്ങളും നെഞ്ഞും ഒക്കെ തന്നെ വെട്ടിപ്പിളർന്ന അവസ്ഥയിലാണ്.
ഭീകരമായ വെട്ടിപ്പിളർന്ന അവസ്ഥയിലാണ്.
അങ്ങനെ ഉണ്ടാകുമ്പോൾ അതൊരു അപൂർവമായിട്ടുള്ള അപൂർവമല്ല. സാധാരണഗതിയിൽ ഒരാളെ കൊല്ലുക എന്ന് പറഞ്ഞാൽ ഒറ്റക്കൂത്തിന് ആൾ അതും പോകും.
ഒരാൾ ഒറ്റ കുത്തിനല്ലല്ലോ കൊല്ലുക.
പക്ഷെ അതൊന്നുമല്ലല്ലോ, ഇത് ആ പ്രതികാര ബുദ്ധിയോട് കൂടിയിട്ട് ചെയ്യുന്ന ഒരു അക്രമമാണല്ലോ ഇത്. ശരിയായ ഒരു ഒരു ആ അക്രമത്തിൻ്റെ സ്വഭാവത്തിനെ സംബന്ധിച്ച ആ തീവ്രത സാധാരണഗതിയിൽ നമുക്ക് വർണ്ണിക്കാൻ പറ്റാത്തതാണ്, ഭീകരമാണത്, അതിഭീകരം തന്നെ.
ഭീകരമാണ്, അതിഭീകരം എന്നെല്ലാം പറയാം. അതുകൊണ്ടാണ് അപൂർവങ്ങളിൽ അപൂർവമാണ്.
അതുകൊണ്ടാണ് അങ്ങനെയുള്ള ആ പദപ്രയോഗങ്ങൾ നമ്മൾ നടത്തുന്നത്.
ഇനി നിങ്ങൾ ഈ വാദമെല്ലാം കഴിഞ്ഞല്ലോ, നിങ്ങൾ ഈ വാദവും കഴിഞ്ഞു, പ്രതികളോട് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു, കോടതി അവസാനം ഫൈൻ സെന്റൻസിന് വേണ്ടി വെക്കുകയാണ് അല്ലെ?
വെക്കുകയാണ്. അതെ അതെ, യെസ്.
വിധിക്ക് വേണ്ടിയിട്ട് വെച്ച ആദ്യത്തെ ഡേറ്റിൽ തന്നെ വിധി പറയോ, അല്ലെങ്കിൽ എന്താ അതിൻ്റെ ഒരു നടപടി?
സാധാരണഗതിയിൽ ഇപ്പം നമ്മളെ വിചാരണയെല്ലാം കഴിഞ്ഞു, വാഗ്വാദമെല്ലാം കഴിഞ്ഞു, എന്നിട്ട് ഇപ്പം നാളെ മറ്റന്നാളൊന്നും വിധി പറയില്ല. ഇതെല്ലാം കംപ്ലീറ്റ് അതിന് പ്രത്യേകിച്ചൊരു ഒരു സമയക്രമമൊന്നുമില്ല.
എത്ര ദിവസം വരെ എടുക്കാം?
ജഡ്ജിക്ക് അതിൻ്റെ ജഡ്ജിയുടെ ആ കോടതിയുടെ സമയത്തിന് കൃത്യമായിട്ട് എത്ര സമയം എടുക്കാമെന്നോ അത്രയും എടുക്കാം, മനസ്സിലാക്കാൻ വേണ്ടി അങ്ങനെ എടുത്തിട്ടുണ്ട്.
ഈ കേസിലും അങ്ങനെ സമയം
അത് ഏകദേശം എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഏകദേശം ഒരു 5-10 ദിവസം എടുത്തിട്ടുണ്ടാവും. ഇത് എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട് എന്ന് വിധി പറയാനായിട്ട് വെച്ചു.
വിധി പറയാനായി വെച്ചു.
ആ പറഞ്ഞ ദിവസം തന്നെ വിധി പറഞ്ഞു, അത് ഒന്ന് രണ്ട് തവണ പോസ്റ്റ്പോൺ ചെയ്തോ?
അല്ലല്ല, മിക്കവാറും എൻ്റെ ഓർമ്മ പറഞ്ഞ ദിവസം തന്നെ പറഞ്ഞു എന്നാണ് പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്. ആ പറയുന്ന ദിവസം തന്നെ പറയും. ഈ വിധി പറയുന്ന അന്നത്തെ നടപടിക്രമം എങ്ങനെയാണ്? അപ്പോഴത്തേക്കും പ്രതികളെ എല്ലാം പുറത്തായിരിക്കുമല്ലോ, മിക്കവാറും എല്ലാവരും ജാമ്യത്തിലായിരിക്കുമല്ലോ.
ആയിരിക്കും.
അപ്പം വിധി പറയുന്ന അന്നുള്ള ഒരു നടപടിക്രമം എന്താണ്?
അന്ന് എല്ലാ പ്രതികളും ഹാജരാവണമെന്ന് കോടതിക്ക് നിർബന്ധമാണ്.
കോടതി ആദ്യം തന്നെ ഇത് പറയും, അത് മറ്റു കേസുകളൊക്കെ വിളിച്ചു കഴിഞ്ഞ ശേഷമാണോ പറയും?
അല്ല, അതിന് ശേഷമേ പറയുള്ളൂ.
ആ, എല്ലാ പ്രതികളും ഹാജരാകണം.
അതിന് ശേഷം ഹാജരാവണം നിർബന്ധമായിട്ടും അന്ന് ഹാജരാവണമെന്ന് ചിലപ്പോൾ എന്ന് വെച്ചാൽ വാഗ്വാദം കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ പറയും എല്ലാവരും അന്ന് ഉണ്ടായിരിക്കണം ഉണ്ടായിരിക്കണമെന്ന്.
അല്ല, അഥവാ ഒരാളില്ലെങ്കിൽ എന്ത് ചെയ്യും? വിധി പറയില്ല.
പറയില്ല, പറയില്ല, ഇല്ല ഇല്ല ഇല്ല, ഉണ്ടാവണം ഉണ്ടാവണം, നിർബന്ധമാണ്.
പറയില്ല. എല്ലാ പ്രതികളും ഉണ്ടെങ്കിലേ വിധി പറയുള്ളൂ, നിർബന്ധമാണ്. ആ,
ഉണ്ടായാൽ മാത്രമേ പറയുള്ളൂ.
പറയുള്ളൂ. ആ, അപ്പൊ
അതുകൊണ്ട് കോടതി തന്നെ ഇൻസിസ്റ്റ് ചെയ്യും, അതായത് എല്ലാ പ്രതികളും അന്ന് നിർബന്ധമായും കോടതിയിൽ ഹാജരായിരിക്കണം എന്ന് പറയും.
കനകരാജ് കേസിൽ എല്ലാ പ്രതികളും വിധി പറയുന്ന ഹാജരായി.
ഹാജരായിരിക്കണം.
ഹാജരായതിനു ശേഷമുള്ള നടപടി എന്തായിരുന്നു?
ഹാജരായതിനു ശേഷം അന്ന് വിധി പറയാൻ വേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര മണിക്ക് വിധി പറയുമെന്ന് പറയും.
അല്ല, അന്നെങ്ങനെയായിരുന്നു ഈ കനകരാജന്റെ കേസിൽ?
അത് ഓർമ്മിക്കുന്നത് പിന്നെ ഓരോരുത്തർക്കും, അതായത് ഒരാളെ വധശിക്ഷ
അത് ഏത് പ്രതിക്കാണ്?
ഒന്നാം പ്രതിക്ക്
ഒന്നാം പ്രതി. ഒന്നാം പ്രതിയുടെ പേര്
ഷാജി, കാക്ക ഷാജി, അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അയാൾ അയാൾക്ക് വധശിക്ഷ.
കാക്കഷാജി എന്ന് വിളിക്കുന്ന ആളാണ്. അയാൾ ഒത്തിരി കേസിൽ പ്രതിയല്ല. അയാൾക്ക് വധശിക്ഷ. ബാക്കിയുള്ളവർക്ക്
അയാളാണ് കാര്യമായിട്ടുള്ള പ്രതി എന്നാണ് പ്രോസിക്യൂഷൻ്റെ കേസ്.
അയാൾ എന്താ, അയാളുടെ പ്രതി റോൾ എന്തായിരുന്നു? നിങ്ങൾ പറഞ്ഞ റോൾ എന്തായിരുന്നു?
അതാണ് ഏറ്റവും കൂടുതൽ വിട്ട് ഇയാൾ ആയിരുന്നു.
ഇയാളെ നടത്തിയത് ഈ കാക്കഷാജിയാണ് നടത്തിയത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രോസിക്യൂട്ടർ, നിങ്ങളാണ്, നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെയാണെന്ന് പ്രോസിക്യൂഷൻ കേസ്. നമ്മൾ പ്രോസിക്യൂഷൻ, അതെ അതെ, കൃത്യമായിട്ട് സാക്ഷികളും പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്.
ആ ആ
അതനുസരിച്ചിട്ടാണ് അയാൾക്ക് ആ ശിക്ഷ കൊടുത്തിരിക്കുന്നത്. ബാക്കി 9 പേർക്ക് ജീവപര്യന്തം
ഈ ശിക്ഷ കോടതി ഇപ്പൊ പറഞ്ഞു. ഈ പേന കുത്തി പൊട്ടിച്ചായിരുന്നു ആ ജഡ്ജി വധശിക്ഷയുള്ളതുകൊണ്ട്
ചെയ്തിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ.
ചെയ്തിരുന്നു.
ചെയ്തിരുന്നു.
കൃഷ്ണദാസ് സ്റ്റീഫൻസിനും വധശിക്ഷ വിധിച്ച ആ പേന ഡയസിൽ തന്നെ കുത്തി.
അതെ അതെ അതെ, കുത്തിപ്പൊട്ടിച്ചിരുന്നു.
നിബിള്ള പേനയാണോ അത്? ശരിക്ക് ഓർമ്മയുണ്ടോ?
സാധാരണ ഈ പിന്നെ മഷി നിറയ്ക്കുന്ന പെന്നയുണ്ടല്ലോ, ആ ടൈപ്പ് പെന്ന, ആ ടൈപ്പ് പെന്ന ഉപയോഗിക്കുക, അങ്ങനെ ഉപയോഗിക്കുക.
ആ, അതെ, നിബിള്ളത് ഉപയോഗിക്കുക, ജഡ്ജിമാരതാണ് ഉപയോഗിക്കുക എഴുതിയെടുക്കാൻ.
അതെ അതെ അതെ,
അപ്പോൾ ഈ കോടതി ആ വിധി പറഞ്ഞ് അവസാനിപ്പിച്ചത് കുത്തിപ്പൊട്ടിക്കും.
കുത്തിപ്പൊട്ടിക്കും.
ഈ വിധി പറയുന്നതിന് മുമ്പ് കുറ്റക്കാരാണെന്ന് കണ്ടെത്തൂലേ? അത് ആ നടപടി എങ്ങനെയാണ്?
കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയാൽ
അല്ല, ആദ്യം ഞാൻ ചോദിച്ചല്ലോ, വിധി പറയുന്ന നമ്മൾ വിട്ടുപോയൊരു ഭാഗം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വിധി പറയാൻ വെച്ചതെന്ന് ആദ്യത്തെ നടപടി എന്ന് പറഞ്ഞാൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തലല്ലേ?
നിങ്ങൾ, അതായത് കോടതി ചോദിക്കും, ആ ആ ആ കുറ്റക്കാരാണ്, അതെ, കുറ്റക്കാരാണ് അതായത് കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയും.
അത് പറയാൻ നമ്മൾ വിട്ടുപോയി. ആ, അതെങ്ങനെയാണ്? ഏത് ഇന്ന ഇന്ന വകുപ്പ് പ്രകാരം ഓരോരുത്തർ ആ
ഇന്ന് ഇന്ന വകുപ്പ് പ്രകാരം ഇന്ന ഇന്ന പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറയും.
ആ ആ അതിനുശേഷം
അപ്പോൾ അതിനുശേഷം വീണ്ടും നമുക്ക്
ശിക്ഷയെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ പ്രതികളോട് ചോദിക്കും.
ശിക്ഷയെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കും കോടതി പ്രതിക്ക്.
അന്നേരം പ്രതികൾ എന്താ പറയുക?
അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് അത് കൂടിപ്പോയിന്നോ കുറഞ്ഞു പോയിന്നോ ഇന്നെന്ന സാഹചര്യങ്ങളുണ്ട് കുറക്കണമെന്നോ എന്നുള്ള സാഹചര്യങ്ങളൊക്കെ പറയാം, കുറച്ച് തരണമെന്ന് പറയും.
പരമാവധി ശിക്ഷ കുറച്ച് തരണമെന്നും കുടുംബ പ്രാരാബ്ദം എല്ലാം പറയും.
അതെ അതെ.
ആ
അതിൽ ഇതിൻ്റെ അകത്തുള്ള ഒന്നാം പ്രതി പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ഈ പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ വിധി പറയാൻ വേണ്ടി വിധി പറഞ്ഞ അന്ന് 2 ദിവസം കഴിഞ്ഞിട്ടാണ് അതിനെ വീട്ടിൽ കൂടൽ അപ്പോൾ അപ്പം ഞാനിങ്ങനെ വീട്ടിൽ കൂടുന്നതാണ്, പിന്നെ എൻ്റെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ, പിന്നെ വയസ്സായിട്ടുള്ള ആൾക്കാരാണ്, അതുകൊണ്ട് പരമാവധി കുറച്ച് തരണം എന്നുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അയാളതാണ് പറഞ്ഞത്. മറ്റു പ്രതികളൊക്കെ ജീവപര്യന്തം കിട്ടി,
അയാളതാ പറഞ്ഞത്. മറ്റുള്ളവർ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ അതിൻ്റെ അകത്ത് ഒന്നോ രണ്ടോ പേര് കല്യാണം കഴിച്ചവരാണെന്ന് തോന്നുന്നുണ്ട്, അവിവാഹിതരാണ്, മക്കളുണ്ട്, അതുകൊണ്ട് വേറെ ആരും ഇല്ല, അപ്പോൾ ആ ഒരു കാര്യം പരിഗണിക്കണം, പിന്നെ വയസ്സുള്ള അമ്മയാണ് അച്ഛനാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
വിവാഹിതരാണ്, കുടുംബത്തിൽ വേറെ ആശ്രയമില്ല. ഈ പ്രതികളെല്ലാവരും, ഈ കൊലക്കേസിലെ പ്രതികളെല്ലാവരും വെളുത്ത വസ്ത്രം ധരിച്ചിട്ടാണ് കോടതിയിൽ വരുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ഒരു രംഗമാണ്, ഏത് 302 ആയാലും ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിലും പ്രതികൾ വെള്ള വസ്ത്രം ധരിച്ചിട്ട് മുണ്ട് ഷർട്ടും, പരമാവധി എല്ലാവരും മുണ്ട് ഷർട്ടാണ്, പാൻറ്റുകാർ കുറവേ കണ്ടിട്ടുള്ളൂ.
ആ ആ
എന്തുകൊണ്ട്?
മുമ്പൊന്നും അങ്ങനെ ആയിരുന്നില്ല. ഇതിപ്പോൾ ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്ന് ഈ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ വിചാരണ നടക്കുന്ന അവസരത്തിലാണ് ഈ പ്രതികൾ നല്ല ശുഭ്രവസ്ത്രം ധരിച്ചിട്ട് കോടതിയിൽ ഹാജരാകുന്നത് കാണുന്നത്. അതെന്തിനാന്ന് വെച്ചാൽ കോടതി ഇപ്പം നോക്കുമ്പോൾ നിങ്ങളെല്ലാവരും നമ്മളിങ്ങനെ കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ള ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ കോടതി മുമ്പാകെ ഞങ്ങൾ സാധാരണക്കാരാണ്, നമ്മൾ കുറ്റം ചെയ്തവരൊന്നുമല്ല എന്നുള്ള ശുദ്ധമാണ് എന്ന് കാണിക്കാനുള്ള ഒരു ഉദ്യമത്തിൻ്റെ ഭാഗമായിരിക്കാമെന്നാണ് എനിക്ക് മനസ്സിലാവുന്നില്ല.
നമ്മൾ ഈ വെള്ള വസ്ത്രം തന്നെ ഉള്ളും ശുദ്ധമാണ്. അല്ല, ഞാനിത് എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാനിപ്പോ ഒരു 10, 35, 40 വർഷമായിട്ട് ഈ കൊലപാതക അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോഴൊക്കെ ഈ പറയുന്ന 5ഉം 10ഉം കൊലക്കേസ് പ്രതികളായ ആളുകളെ കൊന്ന് തീർക്കുന്ന പ്രതികൾ പോലും നല്ല വെള്ള വസ്ത്രമെല്ലാം ധരിച്ച് നല്ല ഭവ്യതയോടെ ഇങ്ങനെ
അതെ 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 ആ ആൾക്കാരല്ലോ. അതെ ആ അതെ അതെ. ഞങ്ങൾ നല്ല മാന്യന്മാരാണ്, സമൂഹത്തിൽ അന്തസ്സോടെ ജീവിക്കുന്നവരാണ് എന്ന് കാണിക്കാൻ വേണ്ടി ആയിരിക്കാം.
എന്ന് കോടതിക്കൊരു ചെറിയ സൂചന കൊടുക്കാനുള്ള
കോടതിക്കൊരു ബോധ്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ധരിക്കുന്നതായിരിക്കണത്.
ഈ വിധി പറയുമ്പോൾ, ഇപ്പൊ നിങ്ങൾ വധശിക്ഷയെല്ലാം വിധിക്കുമ്പോൾ ഈ പ്രതികളിലേക്ക് ഒരു മനോനില, ഒരു മനോഭാവം എന്താണ് ശരി?
അത് ഈ വധശിക്ഷ കേസ് വിധിച്ച കേസുകൾ ഒരൊറ്റയൊന്നിലും നിങ്ങളിങ്ങനെ ഒന്നാം പ്രതിയെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നു എന്ന് പറയുന്ന സമയം ഞാൻ കോടതിയിൽ ഹാജരാവില്ല.
അതെന്താ?
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പ്രോസിക്യൂഷൻ്റെ ഡ്യൂട്ടി വിസ്താരം കഴിഞ്ഞു, വാഗ്വാദം കഴിഞ്ഞു, പിന്നെ കോടതിൻ്റെ ഡ്യൂട്ടിയാണ്. അതുകൊണ്ട് ഞാൻ ആ സമയത്ത് കോടതി ഇരിക്കാറില്ല, ചുരുക്കത്തിൽ ഇരിക്കാറില്ല.
ഇല്ല. അപ്പൊ ഈ വിധി പറഞ്ഞു.
വിധി പറഞ്ഞു.
വിധി പറഞ്ഞു കഴിഞ്ഞാൽ കോടതി പറഞ്ഞു, ആദ്യ കുറ്റ നിങ്ങൾ ശിക്ഷയെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു.
അതെ അതെ.
ശിക്ഷയെക്കുറിച്ച് പരമാവധി കുറച്ച് കാരണം കുടുംബമുണ്ട് മറ്റെല്ലാം പറഞ്ഞു. അവസാനം ഒരു വിധി പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്താണ്?
ആ വിധി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ പിന്നെ ജയിലിൽ കൊണ്ടുപോകാന്നുള്ളതാണല്ലോ.
ജയിലിലേക്ക് പോകുന്നതിന് മുമ്പ് അവർക്ക് കുറ്റപത്രം കിട്ടുമോ?
പോകുന്നതിന് മുമ്പേ കുറ്റപത്ത് അല്ലല്ല, അവർക്കെന്ന് വെച്ചാൽ ഈ വിധിയുടെ പകർപ്പുണ്ടല്ലോ, വിധിയുടെ പകർപ്പ് അത് കോടതി കംപ്ലീറ്റ്.
അങ്ങനെ വല്ല പരിപാടി ഉണ്ടോ? വിധിന്യായം അവർക്ക് കിട്ടും.
ഇപ്പം 10 പേരുണ്ടെങ്കിൽ 10 പേർക്ക് എടുത്തു കൊടുക്കണം അതിൻ്റെ കോപ്പി.
എത്ര പേജ് വെച്ചത് ഉണ്ടാവും മിനിമം?
അതിപ്പോൾ ഓരോ കേസിൻ്റെയും വിധിന്യായം മിനിമം അത് ഒരു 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 കേസിലെ സാക്ഷികൾ ഒരുപാട് കൂടുതലുണ്ടെങ്കിൽ, ഇപ്പം ഈ കനകരാജ വധക്കേസിൽ എൻ്റെ ഓർമ്മ ഏകദേശം ഒരു 100-150 പേജ് ഉണ്ടായിരുന്നു എനിക്ക് ഓർമ്മ.
എന്നാലും മിനിമം ഈ 150 പേജും ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് അപ്പൊ 10 പേർക്ക് 1500 കോപ്പി കൊടുക്കണം.
ഓരോരുത്തർക്കും കൊടുക്കണോ? ആ അതെ, വേണമല്ലോ.
അപ്പൊ അത്രയും jayakrishnan കേസിൽ
അതേപോലെ തന്നെ മറ്റേ jayakrishnan കേസിൽ ഏകദേശം 50 പേജ് ഇല്ലെങ്കിലും ഒരു 50ഓ 60ഓ പേജ് ഉണ്ടാവണം അത് മിനിമം. ആ ഒരു ഈ രണ്ട് കേസുകളിലും ഇതിൻ്റെ എല്ലാ കോപ്പികൾ.
ഈ പേജുകൾ മുഴുവൻ എടുത്ത് അപ്പൊ വിധി പറഞ്ഞാൽ മണിക്കൂറുകൾ കഴിയണം.
അപ്പോൾ വിധിയുടെ കഴിയണോ?
അപ്പൊ ഈ വിധി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രതികൾ ശിക്ഷിക്കപ്പെട്ട പ്രതികളായല്ലോ, പിന്നെ അവരെ പ്രൊട്ടക്ഷൻ പോലീസ് ഏറ്റെടുക്കും.
പ്രതികൾ ശിക്ഷിക്കപ്പെട്ടാൽ പോലീസ് ഏറ്റെടുക്കും, പോലീസ് ഏറ്റെടുക്കും.
എങ്ങനെയാണ് പോലീസ് ഏറ്റെടുക്കും? ഇവര് ശരിക്കും വിധി പറയുന്നത് ഏത് ജയിലിലേക്കാണ് അയക്കുന്നത് എന്ന് വിധിന്യായത്തിൽ പറയൂ?
അത് ഇന്ന് പിന്നെ ജയിലിലേക്കാണ് അയക്കുന്നത് എന്നൊന്നും പറയില്ല.
പറയില്ല.
അത് പിന്നീട് തീരുമാനിക്കുന്നത്.
അതാരാ തീരുമാനിക്കുക?
അത്
ജഡ്ജി തന്നെയാണോ തീരുമാനിക്കുക?
ജഡ്ജി തന്നെ ചിലപ്പോൾ എന്ന് വെച്ചാൽ ഈ സൗകര്യങ്ങളനുസരിച്ച് ചിലപ്പോൾ തീരുമാനിക്കും. അത് ഇന്ന് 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 ഒന്നുകിൽ സബ് ജയിൽ അല്ലെങ്കിൽ സെൻട്രൽ ജയിൽ എന്നുള്ളതൊക്കെ
അങ്ങനെ തീരുമാനിക്കും.
ആ തീരുമാനിക്കും.
അപ്പൊ ഈ പറയുന്ന ഈ 10 പേരെയും വന്ന് ശിക്ഷിച്ചു. ഈ വധശിക്ഷയ്ക്ക് വിധിച്ചയാൾക്ക് പ്രത്യേക പ്രിവിലേജ് വല്ലതും ഉണ്ടോ?
അല്ല, 10 പേർക്കും വധശിക്ഷയല്ല, ഒരാൾക്ക്.
അല്ല, സോറി, ഒരാൾ വധശിക്ഷ, ബാക്കി 9 പേർക്ക് ജീവപര്യന്തം.
ആ അതെ അതെ, ആ ജീവപര്യന്തം. അതെ അതെ.
ഈ വധശിക്ഷയ്ക്ക് വിധിച്ചയാൾക്ക് പ്രത്യേക പ്രിവിലേജ് വല്ലതും ഉണ്ടോ? ആ തൂക്കിക്കൊല്ലാൻ വിധിച്ചു എന്ന നിലക്ക് വല്ല പ്രത്യേക പ്രിവിലേജ്?
അവർക്ക് പിന്നെ ജയിലിൽ പ്രത്യേക സെല്ലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്ക് മറ്റുള്ളവർക്ക് വേറെ തന്നെ, ആ വേറെയാണ്.
അതെ അല്ലേ, ജീവപര്യന്തക്കാർക്ക് വേറെയാണ്. അങ്ങനെ ഈ 10 പേർക്കും കോടതി അവിടുന്ന് വിധിന്യായത്തിന്റെ കോപ്പി കൊടുത്തതിന് ശേഷമാണ് ജയിലിലേക്ക് കൊണ്ടുപോവുക.
കോപ്പി കൊടുത്തതിന് ശേഷമാണ് ഇവിടുന്ന് എടുത്തു കൊണ്ട് അവരെ കൂട്ടിക്കൊണ്ടുപോവുക. അതെ, പോലീസ് ജീപ്പിൽ
ഈ വിധി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവർ സർക്കാരിന്റെ സ്വത്തായി മാറി. പിന്നെ ഇവരെ ഭക്ഷണം കാര്യങ്ങളെല്ലാം സർക്കാരാണ്, പോലീസ്
തീർച്ചയായും. പിന്നെ എല്ലാ സർക്കാർ, അതെ, പോലീസിൻ്റെ പിന്നെ കസ്റ്റഡിയിലായി. പിന്നെ അവരെടുത്ത് കൂട്ടിക്കൊണ്ടുപോവുക, പിന്നെ അവർ ജയിലിലേക്ക് കൊണ്ടുപോവുക.
ആയി. പിന്നെ ഭക്ഷണം ജയിലിലേക്ക് കൊണ്ടുപോകുന്നവരെ പിന്നെ ഇവരെ കയ്യിലായി.
അതെ, കയ്യിലായി. അതെ
ഈ വിധിന്യായത്തിന്റെ കോപ്പി ഇവർക്ക് കൊടുക്കുന്നു.
അതെ,
അങ്ങനെ ഈ 10 പേരെയും ജയിലിലേക്ക് കൊണ്ടുപോകും.
ജയിലിലേക്ക് കൊണ്ടുപോവുക.
ഈ പറയുന്ന ഈ 10 പേരും ഒരാള് നെക്കും ബാക്കി 9 പേർക്ക്,
അതെ, ഒരാൾക്ക് വധശിക്ഷയും മറ്റു 9 പേർക്ക് ജീവപര്യന്തവും.
മറ്റുള്ളവർക്ക് 9 പേർക്ക് ജീവപര്യന്തം കൊടുത്ത് പ്രതികളെ കോടതി വിട്ടു.
അതെ, പ്രതികൾ പോലീസിനോട് കൊടുത്തു.
അതോടുകൂടി നിങ്ങളുടെ ഡ്യൂട്ടി കഴിഞ്ഞു.
എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു, പ്രോസിക്യൂഷൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു. ആ പിന്നെ that is പ്രതികൾ പിന്നെ സ്റ്റേറ്റിൻ്റെ കൺട്രോളിലായി.
അതാണ് കൺട്രോളായി. പിന്നെ അപ്പീല് മേൽക്കോടതികൾ എന്ത് തീരുമാനിച്ചു എന്നുള്ളത് നമ്മുടെ വിഷയമല്ല, അല്ലേ?
പിന്നെ അതിനുശേഷം അതെ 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 അതെ
Very good. അപ്പോൾ ഇത് ഈ അപൂർവങ്ങളിൽ അപൂർവം ഈ വധശിക്ഷ കൊടുക്കുന്ന കേസുകൾ 10 വധശിക്ഷ വരെ വാങ്ങിച്ചു കൊടുത്ത ആളെന്നുള്ള നിലയ്ക്ക് എനിക്ക് തോന്നുന്ന തലശ്ശേരി കോടതിയിൽ അങ്ങനെ ഈ 60 10-62 പേർക്ക് ജീവപര്യന്തവും ഒരു 10 പേർക്ക് വധശിക്ഷയൊക്കെ വാങ്ങിച്ചു കൊടുത്ത ഒറ്റ പ്രോസിക്യൂട്ടർ ഉണ്ടാവും. കാരണം ഒരു 40 വർഷത്തെ ചരിത്രത്തിൽ അതെൻ്റെ ഓർമ്മയിലുള്ള ഒരു 87 മുതലുള്ള എൻ്റെ ഓർമ്മയിലുള്ള, ഞാൻ ആ സമയത്ത് മാധ്യമപ്രവർത്തകനായി ഇവിടെ ഇരുന്നത് കൊണ്ട് ഇതെല്ലാം പറയുമ്പോൾ എൻ്റെ കൂടെ സഞ്ചരിച്ച ആളാണ്. അപ്പം ഈ കനകരാജ് എന്ന ചെറുപ്പക്കാരനെ അദ്ദേഹം വിവാഹം കഴിക്കാൻ വന്നതാണ്. വലിയ സ്വപ്നങ്ങളായിട്ട് വന്നിറങ്ങുന്നൊരു ചെറുപ്പക്കാരനാണ്. ആലോചിക്കണം, അങ്ങ് കർണാടകയിൽ ഏതോ നാട്ടിൽ ജോലി ചെയ്ത് ജീവിതം പച്ചപിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും മുന്നിൽ വെച്ച് ഈ കൊല്ലാൻ വന്ന ആൾക്ക് പോലും ഇയാളെ ശരിക്കും ജീവിതത്തിൽ നേരിട്ട് കണ്ടിട്ടുണ്ടാവില്ല, അല്ലേ? രാഷ്ട്രീയമായ വിരോധം മാത്രം വെച്ച് വെട്ടി നുറുക്കുക, 10-38 കഷ്ണാക്കുക. നിങ്ങൾ ആലോചിക്കണം, രാഷ്ട്രീയ പ്രവർത്തകരെല്ലാവരും പറയുക, ഞങ്ങൾ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനം പറയുക, ഞങ്ങൾ നാടിൻ്റെ നന്മക്കാണ്, ജനങ്ങളെ സേവിക്കാനാണ് ഞങ്ങൾ പൊതുപ്രവർത്തകരായത് എന്ന് പറഞ്ഞ് നമ്മളുടെ ഇടയിലേക്ക് വരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകരാണ് ഇങ്ങനെ നിരവധി ചെറുപ്പക്കാരെ, നൂറുകണക്കിന് ചെറുപ്പക്കാരെയാണ് കണ്ണൂർ ജില്ലയിൽ കൊന്നൊടുക്കിയത്.
150ഓളം
150 പോരാ, 200-ന് മേലെയാണ്. നമ്മളത് പലതവണ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. നിരവധി കുടുംബങ്ങളെ അനാഥമാക്കിയിട്ടുള്ളത്, നിരവധി അമ്മമാർക്ക് മക്കളെ ഇല്ലാതാക്കിയത്, നിരവധി യുവതികളുടെ ഗൃഹനാഥന്മാരെ ഇല്ലാതാക്കിയത്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഇടയ്ക്ക് ഓർമ്മിക്കുന്നതും ഓർമ്മിപ്പിക്കുന്നതും നല്ലതാണ് എന്ന് തന്നെയാണ് ചാർജ് ഷീറ്റിൻ്റെ ഒരു ധാരണ, ഒരു ഉറപ്പ്. അതുകൊണ്ടാണ് കനകരാജൻ എന്ന ചെറുപ്പക്കാരനെ മൃഗീയമായി കൊലപ്പെടുത്തിയ പ്രതികളുടെ അല്ലെങ്കിൽ ആ കേസിൻ്റെ നാൾവഴികളിലൂടെ ഞങ്ങൾ സഞ്ചരിച്ചത്. പ്രേക്ഷകർക്ക് സമർപ്പിക്കുന്നു, നിങ്ങൾ വിലയിരുത്തുക രാഷ്ട്രീയം എന്തിനുള്ളതാണ് എന്ന്. പ്രേക്ഷകർക്കും ഒപ്പം ചന്ദ്രൻ ചന്ദ്രോത്തും നന്ദി, നമസ്കാരം.